ഇത്തവണ മഴ നേരത്തെ എത്തും പാലക്കാട്. താൻ എന്താണ് ഈ കാണിക്കുന്നത്?
എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ കാണാനിരിക്കുന്ന കാഴ്ചകളെന്ന് ഞാൻ വളരെ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്തു തരാം. അപ്പോൾ പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഇനി വരാനിരിക്കുന്ന ഒരു 30-35 ദിവസങ്ങൾ നിങ്ങൾക്ക് കടലിനടിയിലെ കാഴ്ചകൾ കാണാനുള്ള, കടലിനടിയിലെ വിശേഷങ്ങൾ അറിയാനുള്ള ദിവസങ്ങളാണ്. അപ്പം എന്തൊക്കെയാണ് ആഴക്കടലിനടിയിൽ നിങ്ങൾ കാണാനിരിക്കുന്നത്, അത് നിങ്ങളുടെ മനസ്സിലുള്ള അതുപോലെ തന്നെ ആണോ ശരിക്കും എന്നൊക്കെ അറിയാനുള്ളൊരു സമയം കൂടെയാണ്. ശരിക്കും നമ്മളിനി ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ പബ്ലിക്കിന് വേണ്ടി ഇതൊക്കെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിങ്ങൾക്കായിട്ട് അക്വേറിയം എക്സ്പീരിയൻസ്, നമ്മുടെ കടലിനടിയിലെ വർണ്ണ കാഴ്ചകൾ മാത്രമല്ല നല്ലൊരു അടിപൊളി ട്രേഡ് ഫെയറും കൂടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള ട്രേഡേഴ്സിൻ്റെ സ്റ്റോൾസ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, നല്ല പർച്ചേസിങ്ങിനും അടിപൊളി സാധനങ്ങളൊക്കെ വാങ്ങാനും ഒക്കെ ആയിട്ടുള്ളൊരു അവസരം കൂടെയാണ് നമ്മുടെ DQF ഇവിടെ നിങ്ങൾക്കായിട്ട് പ്രിയപ്പെട്ട പാലക്കാടുകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമ്മളോടൊപ്പം ഇന്ന് ഈ ഒരു വേദിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷയാണ് നിങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനും മറൈൻ വേൾഡിന്റെ സീ ബൈ DQFന്റെ പാലക്കാട് എഡിഷന്റെ ഇനാഗ്രേഷനുമായിട്ട് എത്തുന്നത്. Ladies and gentlemen, with a huge round of applause, let us welcome the bold and beautiful, the gorgeous Nylausha. നിറഞ്ഞ കൈയടിയാവാട്ടോ പാലക്കാടിന്റെ മണ്ണിലേക്ക് നമ്മളെ ഓരോരുത്തരെയും കാണാനും സംസാരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം ഇന്ന് ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും കൈയടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരു കയ്യിൽ ഫോണാണല്ലോ എല്ലാവരുടെയും, അല്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ കുറേ വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ട്. ആര് ഇനോഗ്രേഷന് വരുമ്പോഴും എന്ത് എവിടെ നടക്കുമ്പോഴും ഇങ്ങനെ കുറേ ക്യാമറാസിൽ നിന്ന് വരുന്ന വീഡിയോസ്. അപ്പൊ അതിങ്ങനെ നേരിട്ട് നിന്ന് കാണുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു ഇവന്റ് അല്ലെങ്കിൽ ഒരു പരിപാടി, ഒരു സ്ഥാപനമോ എന്തിൻ്റെങ്കിലും ഒരു ഇനോഗ്രേഷൻ വരുന്നത്. This is the first time. And അത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പാലക്കാടായതിൽ. ഞാൻ എൻ്റെ മറ്റ് എന്താ, ഞാൻ റേഡിയോയിലുണ്ട്, ടെലിവിഷനുണ്ട്, പക്ഷെ എൻ്റെ സിനിമ ലൈഫ് ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പാലക്കാട് നിന്നാണ്. എൻ്റെ ആദ്യ ചിത്രം മമ്മൂക്കയോടൊപ്പമുള്ള കുഞ്ഞനന്തൻ കട, അതുപോലെ ഫയർമാൻ, ഈ രണ്ട് ചിത്രങ്ങളും ഞാൻ പാലക്കാടാണ് ഷൂട്ട് ചെയ്തത്.
ഒരു ഭയങ്കര ചൂടായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത്. അപ്പൊ ഇത്തവണ വരുമ്പോൾ ഞാൻ വെച്ചു ഫെബ്രുവരി മാസത്തിൽ കുറച്ച് ചൂടൊക്കെ കുറയുമെന്ന്. പക്ഷെ ചൂട് അത്ര കുറവില്ല. എന്നാലും നിങ്ങളുടെ പാലക്കാട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. കുറേ മലനിരകളും അതിൻ്റെ ഇടയിൽ ഒരു റോഡിലൂടെയൊക്കെ വന്ന് I was enjoying Palakkad. And this Marine World is definitely a feast for all of you. And ഈ ഒരു ഫീസ്റ്റിൻ്റെ ഇനോഗ്രേഷൻ ആണ് ഇന്ന്. ഞാനിതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ദുബായിലൊക്കെ ഒരു വലിയ മോളിനകത്ത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് കാണുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് ഈ അക്വേറിയം. അക്വേറിയമിനകത്ത് ഇങ്ങനെ മനുഷ്യരും മീനും ഒക്കെ ഇങ്ങനെ നടക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് ഇവർ റീക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് എവിടെയും പോകണ്ട, ഒരു ചെറിയ ടിക്കറ്റ് എടുത്ത് ഈ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ വന്നാൽ നിങ്ങൾക്ക് അത് ആസ്വദിക്കാം. ഇത് പബ്ലിക്കിന് വേണ്ടി ഒരു 2 ദിവസത്തിന് ശേഷം ഞായറാഴ്ച നാളെയോട് കൂടിയായിരിക്കും ടിക്കറ്റ്സ് കൊടുത്ത് തുടങ്ങുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എത്ര ദിവസം ഉണ്ടാവും നമ്മുടെ ഈ ഒരു ഇവന്റ് ഇവിടെ? ഒരു ഫുൾ മന്ത് ഉണ്ട്. അപ്പൊ പിള്ളേർക്ക് പരീക്ഷയുടെയൊക്കെ ടൈമിന് എക്സാം ആയി, കുഴപ്പമില്ല, എല്ലാ ദിവസവും എക്സാം എഴുതണ്ടല്ലോ, ഒരു മാസം ഉണ്ട്. അപ്പൊ എല്ലാവരും വന്ന് ഇതൊക്കെ കാണും, എൻജോയ് ചെയ്യണം. Because ഇത് ഭയങ്കര, ഞാൻ അതിനകത്ത് പറഞ്ഞു ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അല്ലേ? അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പൊ അത് കാണാൻ I am also excited. നിങ്ങളൊക്കെ കണ്ടതും എനിക്കിന്ന് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്, ഭയങ്കര സന്തോഷമാണ്. ജെനുവിൻലി ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുന്ന ഒരു hard work, you been waiting for a long time. അപ്പൊ എല്ലാവരും വന്ന് കാണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷം. മെറൈൻ അക്വേറിയം അതാണ് നമ്മൾ ഇന്നിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ മെറൈൻ അക്വേറിയമിന്റെ 4th event ആണ് ഇവിടെ നടക്കുന്നത് അല്ലേ? കടലിലെ ഒറിജിനൽ മീനുകളാണ് ഇവിടെ വരുന്നത്. കടലിലെ ഒറിജിനൽ മത്സ്യകന്യകയാണോ? ഓക്കെ, അതുപോലെ മനുഷ്യരും അതിൻ്റെ ഉള്ളിൽ ഡൈവേഴ്സ് ഉണ്ട്. So that is going to be a visual experience. കടലമ്മയുടെ കൊട്ടാരം ഉണ്ട്. ഇതൊക്കെ എന്നോട് പറഞ്ഞു തരികയാണ് കേട്ടോ ഇവിടെ സൈഡിൽ നിന്ന്. I am also very excited to see that. അപ്പോൾ എന്തായാലും ശനിയാഴ്ചയോട് കൂടി നിങ്ങൾക്കും എല്ലാവർക്കും കാണാൻ പറ്റും. Thank you, thank you from the bottom of my heart. വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഒരു ബിഗ് thank you കേട്ടോ. Thank you very much.